ഇനി കേരളത്തിലെ ഇടതുപക്ഷം കേരളത്തിലെ ഇടതുപക്ഷം ഏതെങ്കിലും സമയത്ത് മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് വന്നിട്ടുള്ള പ്രസ്ഥാനങ്ങളാണോ? ഒരിക്കലുമല്ല. മാധ്യമങ്ങളുടെ പിന്തുണയൊന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വളർന്നിട്ടുള്ളത് അവർ സ്വയം മാധ്യമമായി മാറിക്കൊണ്ടാണ്. ഇപ്പൊ തൊഴിലാളികൾക്ക് എന്താണ് കൃഷിഭൂമി കർഷകന് എന്ന ഒറ്റ മുദ്രാവാക്യമാണെന്നേ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലേറ്റിയത്. കൃഷിഭൂമി കർഷകൻ എന്ന ഒറ്റ മുദ്രാവാക്യ, രണ്ട് വാക്കുകളേ ഉള്ളൂ. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന കെ പി എ സിയുടെ നാടകമാണ് തിരുവിതാംകൂറിൽ വലിയ കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റം ഉണ്ടാക്കിയത്. ആ ഒറ്റ നാടകം കണ്ടിട്ട് പറ ഈ പറയുന്ന മൈതാനങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരായി മാറുന്നൊരു ചരിത്രമാണ് കേരളത്തിലുണ്ടായിരുന്നത്. കേരളത്തിൽ ഒരിക്കൽ പോലും വലിയ മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടിയും അവരുടെ പരിലാളനമേറ്റും വളർന്നു വന്നിട്ടുള്ളതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടതുപക്ഷ പ്രസ്ഥാനവും. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ട് അത് കഴിയുന്നില്ല എന്ന് സ്വയം വിമർശനപരമായി ഇടതുപക്ഷം ചിന്തിക്കണം. അവിടുത്തെ പ്രശ്നം എന്തിനേയും ഇടതുവിരുദ്ധതയായി കാണുന്നു. നമ്മൾ അധികാരത്തിലിരിക്കുമ്പോൾ നമുക്കെതിരായി ഉണ്ടാകുന്ന ശബ്ദങ്ങളെ നമ്മൾ ഈ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത് അതിന്റെ ജനാധിപത്യത്തോടുള്ള കമ്മിറ്റ്മെന്റ് ആണ്. ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ ഇടതുപക്ഷമാവുക. അപ്പൊ ആ ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാധ്യമങ്ങളോട് സ്വീകരിക്കുന്ന സമീപനങ്ങളോട് എനിക്ക് വിമർശനമുണ്ട്. എന്തിനും ഏതിനും നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന ആരെയാണെന്നറിയാവോ? മാധ്യമങ്ങളെയാണ്. മാധ്യമങ്ങളുടെ പ്രശ്നം എന്താ? മാധ്യമങ്ങൾ വാർത്തയൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല കേട്ടോ. മാധ്യമങ്ങളൊന്നും വാർത്ത ഉൽപ്പാദിപ്പിച്ചുകൊണ്ടല്ല ഇവിടെ നിലനിൽക്കുന്നത്. ഇന്ന് രാവിലത്തെ ഒരു ന്യൂസ് റൂം എടുത്തു നോക്കിയേ, ഇന്നത്തെ വാർത്തകൾ എന്തൊക്കെയാണെന്നുള്ളത് മാധ്യമങ്ങൾ ഉൽപ്പാദിപ്പിച്ചതാ? മാധ്യമങ്ങളൊന്നും ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് മാധ്യമങ്ങളിൽ വരുന്നത്. മാധ്യമം യഥാർത്ഥത്തിൽ ഒരു കണ്ണാടിയാണ്. ആ കണ്ണാടിയിൽ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പ്രതിഫലിക്കുകയാണ് ചെയ്യുക. ആ പ്രതിഫലനത്തെ വിമർശിക്കുന്നതിന് പകരം എനിക്കെന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചൊരു പരിശോധന നമ്മൾ നടത്തണം. നമ്മുടെ പ്രതിച്ഛായ കാണി മോശപ്പെട്ട പ്രതിച്ഛായ കാണിച്ചിരുന്ന കണ്ണാടിയോടല്ല നമ്മൾ പ്രതിഷേധിക്കുകയും അതിനെ തകർത്തുകൊണ്ട് ഇതാണ് നിങ്ങളുടെ കുഴപ്പം എന്ന് പറയുന്നിടത്തല്ല പ്രശ്നം ഇരിക്കുന്നത്. നമ്മൾ ആത്മവിമർശനം നടത്തണം, നമ്മൾ സ്വയം വിമർശനം നടത്തണം. അങ്ങനെ സ്വയം വിമർശനം നടത്തുമ്പോൾ നമ്മളെ ഇടതുപക്ഷത്തോട് അടുപ്പിക്കും വിധത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നതിൽ, പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിൽ, ജനങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ നമ്മൾ എത്രത്തോളം വിജയിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരു പ്രശ്നമുണ്ട്. അത് മാധ്യമങ്ങൾ എത്രത്തോളം ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിച്ചാലും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ മാറി മാറി ഭരിച്ചിട്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരിക്കുമ്പോൾ എത്ര സർക്കാരുകൾ ഇടതുപക്ഷ സർക്കാരുകളായി വന്നിട്ടുണ്ട്? ഇവിടെ മാധ്യമങ്ങളെല്ലാം ഇടതുപക്ഷത്തിനെതിരായിരുന്നുവെങ്കിൽ അങ്ങനെ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ കഴിയില്ലല്ലോ. കാരണം സ്വരാജ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രതീതി നിർമ്മാണം എന്ന് പറയുന്നത് മാധ്യമങ്ങളിങ്ങനെ കഴിഞ്ഞ ഒരു ആറ് പതിറ്റാണ്ട് കാലമായി കേരളീയരുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ വലതുപക്ഷം മാത്രമേ ഭരിക്കാൻ പറ്റുള്ളൂ. ഇടതുപക്ഷത്തിന് കടന്നു വരാൻ കഴിയില്ല, അവർക്കൊരു മാധ്യമ പിന്തുണയില്ല. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ വലിയ രീതിയിൽ പണം കൊടുത്തിട്ട് നിക്ഷേപം നടത്തി മാധ്യമങ്ങൾ നടത്താൻ കഴിയില്ല, അതിനുള്ള വർക്ക് ഫോഴ്സിനെ ഉണ്ടാക്കാൻ കഴിയില്ല. ശരിയാണ്. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത് ഇടതുപക്ഷം കേരളത്തിൽ മാറി മാറി അധികാരത്തിൽ വന്നിട്ടുണ്ട് എങ്കിൽ, തുടർഭരണം വന്നിട്ടുണ്ടെങ്കിൽ, തുടർഭരണത്തിന്റെ ഒരു കാര്യം വളരെ ലളിതമാണല്ലോ പ്രശ്നം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എന്താണ് ഇടതുപക്ഷത്തിന്റെ മൂലധനം?
സ്വയം വിമർശനപരമായിട്ട് കാണണ്ടേ? ഇടതുപക്ഷത്തിന്റെ മൂലധനം എന്ന് പറയുന്നത് കോവിഡ് കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങളാണ്. ആ കോവിഡ് കാലത്തെ പ്രവർത്തനങ്ങൾക്ക് പിണറായി വിജയൻ ഏത് ഏ- ഏത് മേഖലയെയാണ് ഉപയോഗപ്പെടുത്തിയത്? ജനങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മുഖ്യധാരാ ചാനലുകളെയാണ് ഉപയോഗപ്പെടുത്തിയത്. ആറ് മണി മുതൽ ഏഴ് മണി വരെയാണ് വാർത്താ സമ്മേളനം. ഒരു ബ്രേക്ക് പോകില്ല കേട്ടോ. അന്ന് വലിയ നഷ്ടമാണ് ചാനലുകൾക്കുള്ളത് സാമ്പത്തികമായിട്ട്. ഏറ്റവും പ്രൈം ടൈമാണ്, ആ സമയത്താണ് ഏറ്റവും കൂടുതൽ പൈസ പരസ്യത്തിന് കിട്ടുക. പക്ഷെ പോവില്ല, കാരണം പിണറായി വിജയനാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പിണറായി വിജയന്റെ തുടർച്ചയായ വാർത്താ സമ്മേളനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആ, പിന്നെ ഇഫക്റ്റ് എത്രയാണ്, എന്തൊരു ഇമ്പാക്റ്റാണ് അതുണ്ടാക്കിയിട്ടുള്ളത്. അത് ഈ മാധ്യമങ്ങൾ ചെയ്തതാ കേട്ടോ. മാധ്യമങ്ങളെ നന്നായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു ആ കാലഘട്ടത്തിൽ ഇടതുപക്ഷം. പ്രശ്നം മാധ്യമങ്ങളെ കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്. ദാ ഞങ്ങൾക്കെതിരായിട്ട് എപ്പോഴും കേരളത്തിലെ കുത്തക മാധ്യമങ്ങൾ നിരന്തരം പ്രചാരണം അഴിച്ചു വിടുന്നു എന്ന് പറയുമ്പോൾ ഇത് വായിച്ചു കൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കത് ബോധ്യപ്പെടണമെങ്കിൽ അതിലൊരു വസ്തുതയുമില്ല എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയണം. അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം കൂക്കി വിളിച്ച് പറയുന്ന ഒരു മാധ്യമത്തിന് കേരളത്തിൽ അങ്ങനെ നിന്ന് പോകാനൊന്നും കഴിയില്ല. മലയാളികൾ അത്ര മോശപ്പെട്ട ആളുകളൊന്നുമല്ല. മലയാളികൾക്ക് വലിയ മാധ്യമ ആ, പിന്നെ സാക്ഷരതയുള്ള സമൂഹമാണ്, മാധ്യമ ബോധമുള്ള സമൂഹമാണ്, മാധ്യമങ്ങളെ നിരന്തരം വിമർശിക്കുന്ന സമൂഹമാണ്. ഏത് മാധ്യമമാണ് നല്ലത്, ഏത് മാധ്യമമാണ് മോശമെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന വിവേകമുള്ള ജനങ്ങൾക്ക് മുമ്പിലാണ് മാധ്യമപ്രവർത്തകരായിട്ട് നമ്മളൊക്കെ നിൽക്കുന്നതും മാധ്യമങ്ങൾ നിലയെടുത്തിട്ടുള്ളതും. മാധ്യമങ്ങൾക്ക് കുറ്റമില്ല എന്നൊന്നുമല്ല പറയുന്നത്. പ്രശ്നം ഒരു സമൂഹത്തിനകത്ത് ആ സമൂഹത്തിന്റെ എല്ലാ അപജയങ്ങളും എല്ലാ മേഖലകളിലും ബാധിക്കുന്നത് പോലെ മാധ്യമങ്ങളെയും ബാധിക്കും. അത്ര മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്കില്ല.